എല്ലാവർക്കും ഇഷ്ടമുള്ളതും അതേപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു പായസമാണല്ലോ gothamb nurukk payasam. സാധാരണയായിട്ട് ഇത് ശർക്കര യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. എന്നാൽ അതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ കുട്ടികളത് കുടിക്കാൻ മടിക്കും. അപ്പോൾ ഞാനിവിടെ ഇത് വൈറ്റ് കളറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് ഗോതമ്പ് നുറുക്ക് ഒരു മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം രണ്ട് കപ്പ് വെള്ളവും അര ടീസ്പൂൺ ഉപ്പും കൂടിയും ആഡ് ചെയ്തതിന് ശേഷം കുക്കറിൽ മൂന്ന് നാല് വിസിലൊന്ന് അടിച്ചെടുക്കുക. ഇപ്പം കുക്കറിൻ്റെ ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇതിൽ ചെറുതായിട്ട് ബബിൾസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. ഈ ഷുഗർ ആവുമ്പം അത് കുട്ടികൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം ഇതിൻ്റെ കളർ വൈറ്റ് കളർ തന്നെയായിരിക്കും. പിന്നെ ടേസ്റ്റിലും ഒരു മാറ്റമില്ല, നല്ല ടേസ്റ്റ് തന്നെയുണ്ട് ഈ പായസം. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഷുഗർ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് ഏലക്ക പൊളിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി മിക്സ് ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് ഒരുപാട് നേരം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അത് കുറച്ച് ജസ്റ്റ് ഇതുപോലെ ബബിൾസ് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കുക. നെയ്യും കൂടി ചൂടായി വന്നതിന് ശേഷം തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ചെറുതായിട്ട് കരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇത് കളർ നന്നായിട്ട് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതും കൂടി ഇളക്കി കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മധുരം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി മധുരം യൂസ് ചെയ്യാം. അപ്പം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു പായസം, ഒരു gothamb nurukk payasam റെസിപ്പിയാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.